കണ്ണിൽ പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം? തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടുതലോടുന്നുമുണ്ടേ. തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ. വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. ആലിന്നിലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും. പീപ്പിയുമോടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. ആഴിത്തിരകൾക്കുമീതേ ഞാനൊന്നാടിക്കളിച്ചതിൻ ശേഷം ഓടി നിന്നാവിലേക്കുപ്പായി വന്നു കൂടുമ്പോഴെന്നെ രുചിക്കും. സന്ധ്യയ്ക്കു പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. കുഞ്ഞേ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. കുഞ്ഞേ നിൻ ശ്വാസമായെന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ.